അപ്പോൾ എല്ലാവർക്കും ഇന്ന് സ്വാതന്ത്ര്യ ദിനാശംസകൾ കേട്ടോ. നമ്മളിന്ന് രാവിലെ പാലപ്പം ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ പാലപ്പത്തിൻ്റെ മാവ് നമ്മൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു മുട്ട. ഇങ്ങനെ എല്ലാവരും ചെയ്യുന്നതായിരിക്കും കേട്ടോ. ചെയ്തിട്ടില്ലാത്തവർ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ മധുരത്തിനനുസരിച്ച് പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണേ. നമ്മുടെ മഞ്ഞക്കരു പെട്ടെന്ന് മിക്സാവും, ഈ വെള്ള ഇച്ചിരി പാടാണ്. അതുകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അതിൻ്റെ വെള്ള കട്ട കെട്ടാതെ നോക്കണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇത് ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടണം കേട്ടോ. നൂല് പോലെ വരാൻ പാടില്ല. അതിന് ശേഷം നമുക്ക് പാലപ്പച്ചട്ടി ചൂടായതിന് ശേഷം നമുക്ക് മാവ് കോരി ഒഴിച്ച് വട്ടത്തിൽ കറക്കി നല്ല ചൂടോടുകൂടി തന്നെ നമുക്കൊന്ന് പൊള്ളിച്ചെടുക്കണം കേട്ടോ. ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം ഒരപ്പത്തിന് ആവശ്യം വരും. കാരണം നല്ല മുരിഞ്ഞ് നല്ല മണമായിരിക്കും കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട, നല്ല മധുരവും കണ്ടോ, നല്ല മുരിഞ്ഞ് കിട്ടും. അപ്പം നമുക്ക് ഇതിനൊരു കറിയും കൂടെ വേണ്ടേ, നമുക്കൊരു കറിയും കൂടെ റെഡിയാക്കാം. അതിന് വേണ്ടി ഒരു പാനിൽ എണ്ണ ഒഴിച്ചൊന്ന് ചൂടായി കഴിയുമ്പം ഒരു മീൻ ഏത് വേണേലും എടുക്കാം. നമ്മളിവിടെ കഷ്ണം മീൻ എടുത്തേക്കുന്നത് കേട്ടോ. അതിന് നമ്മൾ മുളക്, മഞ്ഞപ്പൊടി, ഉപ്പ്, പിന്നെ കുറച്ച് മീൻ മസാലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക കേട്ടോ. ചൂരയാണ് നമ്മളിവിടെ എടുത്തേക്കുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു പീസാണ് എടുത്തേക്കുന്നത്. നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ആവശ്യമുള്ള കറിവേപ്പില ഒന്ന് ഇട്ട് കൊടുക്കണേ. കറിവേപ്പില കൂടുതലും ആ എണ്ണയിൽ തന്നെ ഒന്ന് ഫ്രൈ ആകാൻ നോക്കണം. ആ എണ്ണയിൽ തന്നെ ഒന്ന് ഫ്രൈ ആക്കി ഒന്ന് മാറ്റി വെക്കണം. അതിൻ്റെ കൂടെ തന്നെ കിടന്നൊന്ന് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. മീനൊന്നും അടിക്ക് പിടിക്കത്തില്ല, ഈ പാനിലാകുമ്പോൾ പിന്നെ അടിക്ക് പിടിക്കത്തില്ല. എന്നാലും നമ്മളൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. കരിയാതെ ഒന്ന് നോക്കണം. ഏകദേശം നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ടുണ്ട് ഒരു വശം. നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ച് വിട്ട് ഏകദേശം ഒന്ന് ഫ്രൈ ആയി വരുമ്പോഴേക്ക് നമുക്ക് തക്കാളിക്ക നൈസായിട്ട് അരിഞ്ഞ തക്കാളിക്ക ചുറ്റിനും ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ ആ എണ്ണയിൽ തന്നെ. നമുക്കിത് ഫിഷ് മോളിയോ നിർവാണയോ എന്ത് വേണേലും വിളിക്കാം. കുറച്ച് പച്ചമുളകും കൂടി ഒന്നിട്ട് ആവശ്യത്തിനുള്ള പാൽ, തേങ്ങാപ്പാലൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതൊന്നാം പാലെന്നോ രണ്ടാം പാലെന്നൊന്നുമില്ല, രണ്ടുകൂടെ മിക്സ് ചെയ്തെടുത്തേക്കുന്ന കേട്ടോ. കുറച്ച് കട്ടിയുണ്ട് ആ പാലിന്. ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഇപ്പം തന്നെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നമുക്കൊരു അടച്ച് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വെച്ച് നോക്കാം കേട്ടോ. നന്നായിട്ട് തിള വരുമ്പോൾ കണ്ടോ, നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള കുരുമുളക് പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. എരിവിനനുസരിച്ച് ചേർത്താൽ മതി. കുരുമുളക് പൊടി കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കണ്ടോ. അപ്പോൾ നിങ്ങളവിടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കുറുകി കണ്ടോ, നന്നായിട്ട് കുറുകി വരും. ഇനി നമുക്കിത് പാലപ്പത്തിലോട്ട് നമുക്ക് വിളമ്പാം.
ഇപ്പോൾ നമ്മുടെ പാലപ്പം രണ്ടെണ്ണം നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. നമ്മുടെ കറി കുറച്ച് ഗ്രേവിയും കൂടെ ഒഴിച്ചേക്കാം കേട്ടോ. ഇത് കഴിക്കാൻ രണ്ട് പേര് വേണ്ടേ, നമ്മുടെ കുഞ്ഞന്മാരെ വിളിച്ചേക്കാം കേട്ടോ.
Happy Independence Day.
അപ്പോൾ നമുക്കതിനകത്ത് രണ്ട് കുറച്ച് ചെറിയ രണ്ട് പീസ് എടുത്ത് പതുക്കെ അമ്മമാർക്ക് അത് കൊടുത്തു നോക്കാം എങ്ങനെയുണ്ടെന്ന് അറിയാമല്ലോ. ഇന്ന് സ്കൂളില്ലാത്തതുകൊണ്ട് ശരിക്കും ഇൻഡിപെൻഡൻസ് ഡേ ഇവന്മാർക്ക് കേട്ടോ.
Super!